ഞാൻ വളരെ പെട്ടെന്ന് പറയട്ടെ, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചും ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. എത്ര വർഷം വ്യത്യാസമുണ്ട്? നൂറ്റി അൻപത് വർഷം. നൂറ്റി അൻപത് വർഷത്തിന് മുമ്പിലാണ് ഒരു അന്ത്യോക്യൻ പാത്രികീസ് ആദ്യം ഈ മലങ്കരയിൽ കാലുകുത്തിയത്. ഞാൻ ഈ നിൽക്കുന്ന പള്ളി പുതുപ്പള്ളി പള്ളിയിൽ അന്ത്യോക്യൻ പാത്രികീസ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ വന്നു. ഈ പള്ളി പാത്രികീസിന്റെ കീഴിലാണെന്ന് എഴുതി കൊടുക്കണമെന്ന് ഇവിടുത്തെ മലങ്കര നസ്രാണികളോട് പറഞ്ഞിട്ട് അവരന്ന് ചെയ്ത ഒരേ കാര്യം അതാണ് ഇന്നും മലങ്കര സഭ ചെയ്യുന്നത്. അതിന് ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് ഈ പുതുപ്പള്ളിയിലുള്ള മലങ്കര നസ്രാണി പറഞ്ഞു. അതാണ് ഇന്നും സ്വാതന്ത്ര്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഈ പള്ളിയിൽ നിന്ന് കാതോലിക്കാ ദിനത്തെ കുറിച്ച്, മലങ്കര സഭയുടെ പൗരാണികതയെക്കുറിച്ച്, മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുവാൻ സാധിക്കുന്നത്.
അപ്പം ഈ അച്ഛൻ്റെ ഒരു തള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരൊറ്റ തള്ളായിരുന്നു. ഉം. എന്തൊരു തള്ളാണ് അച്ഛൻ ഈ തള്ളി വിടുന്നത്. പുതുപ്പള്ളിക്കാരെ പറ്റി ഇതുപോലെ അഭിമാനമുള്ള ഒരു വന്യ പുരോഹിത ശ്രേഷ്ഠനെ പുതുപ്പള്ളി പള്ളിക്കാർക്ക് വികാരിയായി കിട്ടി, പുതുപ്പള്ളി പള്ളിക്ക് കിട്ടി എന്ന് പറയുന്നത് തന്നെ പുതുപ്പള്ളിക്കാരുടെ ഒരു ഭാഗ്യം. അച്ഛൻ പറഞ്ഞതാ, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ഈ പത്രോസ് പാത്രിക്കീസ് ബാവ ആവശ്യപ്പെട്ടു പുതുപ്പള്ളി പള്ളി പാത്രിയർക്കീസിന്റെ പേരിൽ എഴുതി കൊടുക്കണമെന്ന്. അപ്പൊ പുതുപ്പള്ളിക്കാര് പറഞ്ഞു സൗകര്യമില്ല. ആ അതാണ് അച്ഛൻ പറയുന്നത്. ഇനി അങ്ങനെയാണോ യഥാർത്ഥ ചരിത്രം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എന്നാ അച്ഛൻ പറഞ്ഞത് അത്ര പോരാ, അത്ര ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത്. കാരണം യാക്കോബായക്കാരുടെ പള്ളിയാണ് പുതുപ്പള്ളി പള്ളി. കാരണം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ഇവിടെ യാക്കോബായ സഭയേ ഉള്ളൂ. അപ്പൊ ഈ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം ഉണ്ടായിട്ടില്ല. അപ്പൊ യാക്കോബായ സഭയുടെ പരമാധ്യക്ഷനായ അന്ത്യോക്യൻ പാത്രിയർക്കീസ് പള്ളിയിൽ എഴുന്നള്ളി വന്നൊരു കാര്യം പറഞ്ഞിട്ട് അന്ത്യോക്യൻ പാത്രിയർക്കീസിനോടും മറ്റും പോടാ എന്നൊക്കെ പറഞ്ഞ് പുതുപ്പള്ളിക്കാർ വിട്ടെന്ന് അച്ഛൻ കിനാവ് കാണുന്നത്. കേവലം ഒരു ഒരു ഓഞ്ഞ അച്ഛൻ വന്ന് പുതുപ്പള്ളിക്കാരുടെ അമ്മയ്ക്കും അപ്പനും എല്ലാം പൊതുവും കൂടി വിളിച്ചിട്ട് ഒന്നും പ്രതികരിക്കാൻ കഴിവില്ലാത്ത പുതുപ്പള്ളിക്കാരാണ് അന്ത്യോക്യൻ പാത്രിയർക്കീസിനോട് പറഞ്ഞെന്ന് പറയുന്നത്. സത്യത്തിൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, അങ്ങനെയല്ല സംഭവിച്ചത്. അതുകൊണ്ട് അന്ത്യോക്യൻ പാത്രിയർക്കീസ് ആവശ്യപ്പെട്ടപ്പോ പുതുപ്പള്ളിക്കാര് എന്ത് ചെയ്തു എന്നുള്ളത് നിങ്ങൾക്ക് ഈ സ്ക്രീനെ കാണാം. അപ്പൊ നമുക്ക് സ്ക്രീനിലോട്ട് നോക്കാം, നമുക്ക് ഇത് വായിക്കാം. ഇത് അല്പം ചരിത്രമാണ്. ആ ചങ്ങനാശ്ശേരി ഡിസ്ട്രിക്ട് രജിസ്ട്രാർ ഓഫീസ് മൂന്നാം നമ്പർ പുസ്തകം ഒന്നാം വാല്യം ഒന്നാം ഭാഗത്തിൽ ഒന്നാം നമ്പരായി പുതുപ്പള്ളി പള്ളി യോഗക്കാർ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ രജിസ്റ്റർ ചെയ്ത ഉടമ്പടി. അതായത് പാത്രിയർക്കീസ് ബാവ പറഞ്ഞതിനേക്കാൾ അപ്പുറമായിട്ട് പുതുപ്പള്ളി പള്ളി ഇരിക്കുന്ന പറമ്പും പുതുപ്പള്ളി പള്ളിയും മാത്രമല്ല, പുതുപ്പള്ളി പള്ളിക്കകത്തെ ഒരു ചെറിയ കരണ്ടി വരെ എന്ന് പറഞ്ഞ ഒരു സ്വർണ്ണ ഒരു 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 സ്പൂൺ വരെ പരിശുദ്ധ പാത്രികീസ് ബാവായ്ക്കും അന്ത്യോക്യൻ സിംഹാസനത്തിനും വേണ്ടി എഴുതി രജിസ്റ്റർ ചെയ്ത ഉടമ്പടിയുടെ കോപ്പിയാണ് നിങ്ങൾ ഈ സ്ക്രീനെ കാണുന്നത്. അപ്പൊ അച്ഛൻ എത്ര നുണയാ പറഞ്ഞ് നിങ്ങൾ ഓർക്കണം. പുതുപ്പള്ളി പള്ളിയും അതെല്ലാം അന്ത്യോക്യ സിംഹാസനത്തിന് എഴുതി വെച്ചിട്ടുള്ളതാണ്. അതിനുള്ള തെളിവാണ് നിങ്ങളിപ്പോൾ ഈ സ്ക്രീനെ കാണുന്നത്. നിങ്ങൾക്ക് ഇത് വിവരാവകാശ നിയമപ്രകാരം നിങ്ങൾക്ക് ആർക്ക് വേണേലും ഒബ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഡോക്യുമെന്റ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ട് നടക്കരുത്. നിങ്ങൾക്ക് ഇത് കാണാവുന്നതാണ് ഈ സ്ക്രീനിൽ. ഞാനതൊന്ന് വായിക്കാം. ക്രിസ്താബ്ദം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് കൊല്ലം കൊല്ലവർഷം ആയിരത്തി അമ്പത്തിരണ്ട് ഇരുപത്തിരണ്ടാമത് കന്നിമാസം ഇരുപത്തിരണ്ടിന് ചങ്ങനാശ്ശേരി ഡിസ്ട്രിക്റ്റിൽ ചേരുന്ന പുതുപ്പള്ളി പ്രവൃത്തിയിൽ പുതുപ്പള്ളി മുറിയിൽ പുതുപ്പള്ളി പള്ളിയിൽ യോഗക്കാരായ താരെ താഴെ പേരെഴുതി കയ്യൊപ്പിട്ടിരിക്കുന്ന എല്ലാവരും കൂടി സത്യം ചെയ്ത് എഴുതുന്ന രേഖാപത്രം. അപ്പൊ പുതുപ്പള്ളി പള്ളിയുടെ കമ്മിറ്റിക്കാരെ എഴുതുകയാണ്. എന്തെന്നാൽ മലയാളത്തിലുള്ള യാക്കോബായ സുറിയാനിക്കാരാകുന്ന നമ്മുടെ സഭ, നിങ്ങൾ കേക്ക്, പുതുപ്പള്ളി പള്ളി യാക്കോബായ പള്ളിയായിരുന്നു. കൃത്യമായിട്ട് എഴുതുകയാണ്. എന്തെന്നാൽ മലയാളത്തിലുള്ള യാക്കോബായ സുറിയാനിക്കാരാകുന്ന നമ്മുടെ സഭ പുരാതന കാലം മുതലേ അന്ത്യോക്യ സിംഹാസനത്തിങ്കിലെ സാമീപ്യത്താൽ സ്ഥിരപ്പെടുത്തി ഇന്നേ വരെ അവിടുത്തെ പരിപാലനത്താൽ സംരക്ഷണം ചെയ്തു വരുന്നതും ചില അനാവശ്യമായ വിവാദങ്ങൾ നമ്മുടെ ഇടയിൽ നുഴഞ്ഞു കയറി കലഹങ്ങൾക്കും അനർത്ഥങ്ങൾക്കും ഇടയായിത്തീരുന്നതാകൊണ്ടും മേലിൽ അങ്ങനെ വരാതിരിപ്പാൻ നാം ഉറപ്പിക്കുന്നു. ഈ കരാറിൽ അന്ത്യോക്യ സിംഹാസനത്തിങ്കൽ നിന്ന് നമ്മുടെ സഭയെ സംരക്ഷണം ചെയ്തു പോന്നിരിക്കുന്നതിന്റെ സംക്ഷേപ ചരിത്രവും മേൽ നടക്കേണ്ടുന്ന നിയമങ്ങളും വിവരിക്കുന്നത് എത്രയും ആവശ്യമായിരിക്കുന്നു. ക്രിസ്താബ്ദം അമ്പത്തിരണ്ടിൽ ശുദ്ധമോർ തോമാസ് ലീഹ മലയാളത്തിൽ വന്ന നമ്മുടെ പൂർവ്വപിതാക്കന്മാരോട് സത്യവിശ്വാസത്തെ അടുപ്പിച്ചു സഭ സ്ഥിരപ്പെടുത്തി പള്ളികളെയും പട്ടക്കാരെയും നിയമിച്ച് നടന്നു വരികയും കാലക്രമത്തിന് പട്ടക്കാരുടെ ചുരുക്കം കൊണ്ട് സഭ വലഞ്ഞു വരുമ്പോൾ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ക്നായി തോമ മലയാളത്തിൽ വന്ന് ഈ സഭയുടെ വലച്ചിലും ഉടനെ താങ്ങിയില്ലെങ്കിൽ പരിച്ഛേദം പോയി പോകുവാനുള്ള എളുപ്പവും കാണുകയാൽ തിരിച്ചു ചെന്ന് അന്ത്യോക്യ സിംഹാസനത്തിന് കീഴിലുള്ള സുറിയാ നാട്ടിൽ നിന്ന് മേൽപ്പട്ടക്കാര്, ശമ്മാശന്മാര്, ക്രിസ്ത്യാനികൾ മുതലായ പല ആളുകളെയും ഏറിയ ദ്രവ്യവും അദ്ദേഹത്തോടു കൂടെ ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ ജാതിയുടെ വളർച്ചയ്ക്ക് വേണ്ടി നാട്ടുരാജാക്കളിൽ നിന്ന് സ്ഥാനമാനങ്ങൾ സമ്പാദിച്ച് ഈ നാട്ടിൽ നിന്ന് മേൽപ്പട്ടക്കാർ മുതലായ വൈദിക പ്രഭുക്കന്മാരെയും ഉണ്ടാക്കി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് കാലം വരെ വലിയ ഉയർച്ചയോടെ നടന്നും നടത്തിച്ചും വരുമ്പോൾ അന്ന് ഇയ്യോബ് എന്ന കച്ചവടക്കാരനും സുറിയാനി മേൽപ്പട്ടക്കാരും മലയാളത്തിൽ വരികയും അത് എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലെ കൊല്ലം കുടിയേറ്റത്തെ പറ്റിയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇങ്ങനെ ബഹുമതിയോടും ഉയർച്ചയോടും കൂടെ തന്നെ നടന്നു വരികയും ആ കാലത്തിൽ പറങ്കികൾ മലയാളത്തിൽ വന്ന് നമ്മുടെ കാരണവന്മാരുടെ ബലത്താൽ അവരുടെ അടിമയിൽ ചെന്നതുകൂടാതെ ആയിരത്തി അറുന്നൂറാം ആണ്ടിൽ പറങ്കികളുടെ അല്ലേശുമെത്രാൻ മുഖാന്തരം ഉദയംപേരൂർ സുന്നഹദോസ് കൂടി സകല സുറിയാനി പുസ്തകങ്ങളും ദഹിപ്പിച്ചു സത്യവിശ്വാസത്തെ പെടുത്തി വന്നു. എങ്കിലും മുൻപുണ്ടായിരുന്ന വക പകലോമറ്റത്തുള്ള തറവാട്ടിൽ നിന്നുമുള്ള മേൽപ്പട്ടക്കാര് കയ്പ് വഴിയായി നമ്മെ ഭരിച്ചു വരുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ ശുദ്ധമാറൽ പാത്രിയർക്കീസ് ബാവ മലയാളത്തിൽ വന്നതിന് ശേഷം പറങ്കികൾ അപായപ്പെടുത്തുകയാൽ പിന്നീട് നമ്മുടെ പൂർവികർ കൊച്ചിയിൽ മട്ടാഞ്ചേരി കൂട്ടം കൂടി മേലാൽ പറങ്കികളുമായി യാതൊരു സംബന്ധവും ചെയ്യുകയില്ല എന്ന് സത്യം ചെയ്ത് വിവരിക്കുകയും പിന്നീട് ആ സത്യത്തിന്റെ ശേഷം നമ്മിൽ നിന്നൊരു ഭാഗം അവർ വഞ്ചിച്ചെടുക്കുകയും ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചിൽ ശുദ്ധമുള്ള സിംഹാസനത്തിങ്കിലെ കൽപ്പനയാൽ ഓർസലേമിന്റെ മാർ ഗ്രിഗോറിയോസ് ബാവ വന്ന് സഭയെ ഭരിച്ചിരുന്ന അർക്കാദിയോക്കാനെ മേൽപ്പട്ടക്കാരനായി പട്ടം കെട്ടുകയും ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറിൽ ബസേലിയോസ് ബാവായും എപ്പിസ്കോപ്പായി മലയാളത്തിൽ നിന്ന് വരികയും പറങ്കികളുടെ ബലം കുറഞ്ഞ സമയമാകിയാൽ ഇവാനിയോസ് എപ്പിസ്കോപ്പ മുപ്പത് വർഷം വരെയും ജീവനോടിരുന്ന മുൻ നാം നടന്നു വന്നിരുന്ന പറങ്കി മര്യാദകളെ നീക്കി യാക്കോബായ സുറിയാനി മര്യാദ പ്രകാരം നടന്നും നടത്തിച്ചും വരുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒന്നിൽ ബസേലിയോസ് മപ്രിയാനിയും ഗ്രിഗോറിയോസ് പന്തിയോസ് എന്ന മെത്രാൻ മുതലായവരും വന്ന് സ്ഥാത്തിക്കോ മുതലായ സ്ഥാനത്തിനടുത്ത അംശങ്ങളും വരുത്തി നമ്മിൽ നിന്നുള്ള മാർത്തോമ എപ്പിസ്കോപ്പായ്ക്ക് സ്ഥാനം തികച്ച് ദീവന്നാസ്യോസ് എന്ന പേരും കൊടുത്ത് നടന്നു വരികയും ഇതിൻ വണ്ണം ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കാലം വരെയും നടന്നും നടത്തിച്ചും വരുമ്പോൾ കാട്ടുമങ്ങാട്ട് മെത്രാന്റെ കൈവപ്പോട് കൂടിയുള്ള മേൽപ്പട്ടക്കാരി പുലിക്കോട്ടിൽ യൗസേഫ് മാർ ദീവന്നാസ്യോസിന് മെത്രാപ്പൊലിത്ത കോട്ടയത്ത് സെമിനാരിയും അതിനു വേണ്ടുന്ന വസ്തുക്കളും വിദ്യാഭ്യാസങ്ങൾക്ക് വേണ്ടുന്ന ചട്ടവട്ടങ്ങളും ഉണ്ടാക്കി ബഹുമതിയോടെ സംരക്ഷണം ചെയ്തു വരികയും. അപ്പൊ ഇവിടെ ഇത് വളരെ വിശദമായ ആ ഒരു എന്താണ് ഒരു ചുരുങ്ങിയ ചരിത്രം അവിടെ തന്നെ എഴുതിയിരിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് വളരെ ദീർഘമായ ഒരു ഉടമ്പടിയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഉടമ്പടി നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യപ്പെട്ടാൽ ഇത് കിട്ടും. ഇത് ഇതിനകത്ത് അലങ്കരിക്കുകയും ചെയ്തിരുന്ന ആ പൂർവിക പ്രയത്നത്തെ ഇപ്പോഴുള്ള നമ്മുടെ സഭയ്ക്ക് വീഴ്ചയുണ്ടായ തിരുമേൻസിന്റെ അധ്വാനത്തെ നമ്മുടെ സഭയുടെ സന്തതികളുടെ ഹൃദയത്തിൽ നിന്നും ഒരിക്കലും വിട്ടുമാറുന്നതല്ല. പൂർവിക കാലം മുതലേ മലയാളത്തിലുള്ള സുറിയാനി പള്ളികളും പള്ളിവകയിലും പുരയിടങ്ങളിലും പൊന്വെള്ളി മുതലായ എണ്ണപ്പെട്ട സാമാനങ്ങളും മേലെഴുതിയ സിംഹാസനത്തിങ്കലെ സ്വന്തം വകയും അവിടുത്തെ പൂർണ്ണ അധികാരത്തിൽ കീഴടങ്ങിയതുമാകൊണ്ട് മറ്റ് യാതൊരുത്തർക്കും യാതൊരു അവകാശവുമില്ല. മെത്രാന്മാരെയും പട്ടക്കാരെയും മറ്റുള്ള എല്ലാ സ്ഥാനികളെയും ആക്കുന്നതിനും നീക്കുന്നതിനുമുള്ള പൂർണ്ണ അധികാരം തിരുമനസിലേക്കാകുന്നു. തിരുമനസ് കൊണ്ടാക്കുന്നവൻ കൈക്കൊള്ളപ്പെട്ടവനും നീക്കുന്നവൻ ദ്വേഷിക്കപ്പെട്ടവനുമാകുന്നു. നമ്മുടെ ശുദ്ധമാന പള്ളിക്ക് വരമേൽപ്പിക്കപ്പെട്ടു എന്ന് ശുദ്ധമുള്ള മൂന്ന് സുന്നോദോസുകളുടെ വിശ്വാസത്തിൽ നിന്നും നമ്മുടെ മതത്തിന്റെയും സത്യവിശ്വാസത്തിന്റെയും തലവനാകുന്ന തിരുമനസിലെ കൽപ്പനയിൽ നിന്നും വലത്തോട്ടെങ്കിലും ഇടത്തോട്ടെങ്കിലും നമ്മളും നമ്മുടെ സന്തതികളും മരണം വരെയും വിട്ടുമാറുന്നല്ല. ഇത് നിമിത്തം ഒട്ടുകൊല്ലത്തെ ശ്വാസം വരെയും ഇതിന് ഭേദമില്ലെന്ന് ദൈവത്തിന്റെ തിരുമുമ്പാകെയും തിരുമനസിലെ പരിശുദ്ധതയുടെ മുമ്പാകെയും സ്ലീവായും ഏവങ്കോലിയനും പിടിച്ച് ഉറപ്പോടെ നമ്മൾ സത്യം ചെയ്തിരിക്കുന്നു. ഇതിലേതെങ്കിലും മറ്റ് തെറ്റുവ്യത്യാസമായി നമ്മളിൽ ആരെങ്കിലും ഏതെങ്കിലും പ്രവർത്തിച്ചാൽ ആയിരം ആളൊന്നുക്ക് നൂറ് രൂപ വീതം പള്ളി നടയിൽ കെട്ടിവെച്ചും പള്ളിമേലും പള്ളി വസ്തുക്കളിന്മേലും പള്ളിവക എപ്പപ്പെട്ടതിന്മേലും യാതൊരു അവകാശവും അപാകതയുമില്ലാതെ ഒഴിഞ്ഞിരിക്കുന്ന പ്രകാരവും സമ്മതിച്ച് ഇന്ത ഇന്ത ഉടമ്പടി പത്രം എഴുതിയ ടി പള്ളിയിൽ മൂപ്പൻ പുതുപ്പള്ളി മുറിയിൽ താഴത്ത് ഇളന്തുരുത്തിയിൽ കുരുവിള പീലിപ്പോസ് കത്തനാരും മറ്റത്തിൽ കോരുള കുര്യൻ കത്തനാരും പടിഞ്ഞാറേക്കുറ്റ് വറീദ് യാക്കോബ് കത്തനാരും വല്യപറമ്പിൽ വർഗീസ് യോഹന്നാൻ ശെമ്മാശും വലിയപറമ്പിൽ ഉലഹന്നാൻ വർഗീസും കരവെട്ട് വർഗീസ് ചാണ്ടിയും കൊച്ചുപാറയിട്ട് ഇട്ടിവര കത്തനാരും വർഗീസും ഒപ്പ് കളപ്പുരയ്ക്കൽ വർഗീസ് വർക്കിയും അവരുടെ എല്ലാം ഒപ്പാണ് ബ്രാക്കറ്റിൽ കൊടുത്തത്. മള്ളിയിൽ ചാക്കോ ഐപ്പ്, എറിയാട്ടുമുറിയിൽ വടശ്ശേരിയിൽ തരിയൻ വർഗീസും കുന്നപ്പള്ളിയിൽ പുന്നൂസ് തൊമ്മിയും മുണ്ടക്കൽ ചെറിയാൻ ചെറിയാനും കൊച്ചു കിഴക്കലെ കുര്യൻ കുര്യൻ, കുറെ ആളുകളുടെ പേര് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് പുതുപ്പള്ളി പള്ളിയും അതിന്റെ എല്ലാ വസ്തുക്കളും എല്ലാ സ്വത്തുക്കളും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ എഴുതി കൊടുത്തിരിക്കുകയാണ്. ഇതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ പള്ളി നടയിൽ നൂറ് രൂപ വെച്ചിട്ട് ഓരവകാശവും ഇല്ലാതെ ഇറങ്ങിപ്പോക്കണമെന്നാണ്. ഇത് തന്നെയാണ് മലങ്കരയിലെ എല്ലാ പള്ളിയുടെ സ്ഥിതി. എല്ലാ പള്ളികളും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ എഴുതി വെച്ചിരിക്കും. ഇതുകൊണ്ടാണ് ഞാൻ നിരന്തരമായിട്ട് പറയുന്നത് മലങ്കരയിലെ പള്ളികൾ മുഴുവൻ അന്ത്യോക്യ സിംഹാസനത്തിൻ്റെതാണ്. ഇതുകൊണ്ടാണ് ഇവർ ഈ ഭരണഘടനയുടെ ആദ്യം ഇങ്ങനെ അന്ത്യോക്യ എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. മനസ്സിലായി? അല്ലാതെ അന്ത്യോക്യ സിംഹാസനത്തോടോ ആ പൗരാണികതയോടോ ആ അപ്പോസ്തോലികത്വത്തോടോ ആ പാരമ്പര്യത്തോടോ ആ പൗരോഹിത്യത്തിന്റെ നൽവരത്തോടോ ഒരു സ്നേഹമോ ആഭിമുഖ്യമോ വിശ്വസ്തതയോ പ്രതിബദ്ധതയോ ഒന്നും ഉള്ളത് കൊണ്ടല്ല. ഇതാണ് ശരി. ഇതാണ് പുതുപ്പള്ളിക്കാർ മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ പൂർവികർ അന്ത്യോക്യ സിംഹാസനത്തോട് എത്രമാത്രം പ്രതിബദ്ധതയുള്ളവരായിരുന്നു, എത്ര ആത്മാർത്ഥതയുള്ളവരായിരുന്നു, എത്ര വിശ്വസ്തതയുള്ളവരായിരുന്നു എന്ന് ഈ ഒരു കുറിപ്പ് നിങ്ങളെ കൃത്യമായിട്ട് കാണിക്കുകയാണ്. ഈ കുറിപ്പ് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് അവരത് എഴുതിയിരിക്കുന്നത്. ഇനി നിങ്ങൾ ഇതിനകത്ത് നോക്കുമ്പോൾ ഈ പത്രോസ് പാത്രിക്കീസ് ബാവായെ പറ്റി ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. വളരെ ഹൃദയപൂർവ്വം അവർ എഴുതിയിട്ടുണ്ട്. ആ പത്രോസ് പാത്രക്കീസ് ബാവയെ പറ്റി, പത്രോസ് പാത്രക്കീസ് ബാവായുടെ ആ മലങ്കര സഭയോടുള്ള സ്നേഹത്തെ പുതുപ്പള്ളിക്കാർ എങ്ങനെയാണ് പ്രകീർത്തിക്കുന്നത്. കഴിഞ്ഞ നാളുകളിലെ ഞാൻ ലൈവിൽ ഒക്കെ പലപ്പോഴും ആ പത്രോസ് പാത്രക്കീസ് ബാവായുടെ ഇംഗ്ലണ്ട് യാത്രയെ പറ്റി മലങ്കര സഭയെ രക്ഷിച്ചതിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പല ആളുകളും അത്ഭുതപ്പെട്ടിട്ടുണ്ട് ആ ചരിത്രമൊക്കെ കേട്ടിട്ട്. എന്നാൽ ആ ചരിത്രം സംക്ഷിപ്തമായി ആ വളരെ കൃത്യമായിട്ട് ഈ പുതുപ്പള്ളിക്കാരുടെ ഉടമ്പടിയിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ പുതുപ്പള്ളിക്കാരുടെ ഉടമ്പടിയിൽ ഇവിടെ നോക്ക് കണ്ടോ, എല്ലാ പള്ളിക്കാരും മാവേലിക്കര പള്ളിയിൽ കൂടി പടിയോല എഴുതുക ഉപായത്തിൽ നമ്മളെയും നമ്മുടെ വിശ്വാസത്തെയും മറിപ്പാൻ പാടില്ലെന്ന് കണ്ട് വലിയൊരു വേർതിരിവും സംഗതി ആകുന്ന നിമിത്തം നമ്മുടെ പൊതുവായുള്ള സകല ചുമതലകളും വിറ്റ് നശിപ്പിച്ചു കൂടാതെ നമ്മുടെ സഭയിൽ നിന്ന് തള്ളപ്പെട്ടവരിൽ ഒരുവനായ മാരാമണ്ണ് പള്ളി ഇടവകയിൽ പാലക്കുന്നത്ത് മത്തായി ചെമ്മാച്ചനെ അവരുടെ സഹായത്തോടുകൂടെ മദിരാശിയിലേക്ക് വിദ്യാഭ്യാസത്തിനും പ്രൊട്ടസ്റ്റന്റ് പട്ടത്തിനുമായി അയക്കുകയും ദുർനടപ്പ് നിമിത്തം അവരാൽ ഉപേക്ഷിച്ച് തള്ളപ്പെട്ടത് നിമിത്തം പിന്നീട് സുറിയാനി പള്ളിക്കാരുടെ ചില കള്ള എഴുത്തുണ്ടാക്കി കത്തനാരെന്ന് വ്യാജം പറഞ്ഞ് ശുദ്ധസിംഹാസനത്തിങ്കിലെത്തി മെത്രാൻ സ്ഥാനം കൈക്കലാക്കി മലയാളത്തിൽ വന്നതിന് ശേഷം ഫീലിപ്പോസ് മാർ ദിവന്നാസ്യോസ് മെത്രാപ്പോലിത്ത മുഖാന്തരം പള്ളിക്കാരെ കണ്ട് നാട്ടുകൂടി ടിയാന്റെ സാസ്തിക്കോൻ മുതലായത് പരിശോധിച്ചതിൽ അവർ പ്രവർത്തിച്ചിട്ടുള്ള ഉപായവും ചതിവും മുതലായത് പ്രത്യക്ഷപ്പെടുകയാൽ തെക്കരിൽ ചില പള്ളിക്കാരുടെ കൂടെ അയാൾ പിരിഞ്ഞും കല്ലുങ്കത്ര പള്ളിയിലെത്തി സ്തുതിയുവാക്കപ്പെട്ട വിശ്വാസത്തിനും അന്ത്യോക്യ സിംഹാസനത്തിന്റെ ചൊല്ലുവിളിക്കും ശുദ്ധമൂന്ന് സുന്നഹദോസുകളിൽ ഉറപ്പിച്ചിട്ടുള്ള വിശ്വാസത്തിൻ കാനോനുകൾക്കും വിപരീതമായി നടക്കുന്നതല്ല അയാളും അങ്ങനെ ഞാൻ നടക്കുന്ന കാലമൊക്കെയും മെത്രാനായി സമ്മതിച്ചുകൊള്ളാമെന്ന് കൂടിയുണ്ടായിരുന്ന ഏതാനും പള്ളിക്കാരും കൂടി നിശ്ചയിച്ചു. ആ വഴിക്ക് പടിവാല എഴുതി ഒപ്പിട്ട് മുദ്രകുത്തി വരികയും കണ്ടനാട്ടിൽ നിന്ന് പിരിഞ്ഞ സമയം ഉണ്ടായ വിവരത്തിൽ സിംഹാസനത്തിങ്കിലേക്ക് എഴുത്തു പ്രകാരം മെത്രാപ്പോലിത്ത കൊണ്ടുവന്നിട്ടുള്ള ആധാരങ്ങൾ മിഷനറിമാരുടെയും തന്നിരുന്ന റെസിഡന്റ് കൽ കല്ലൻ സാഹിബിന്റെയും സഹായത്തോടുകൂടി കൊല്ലത്ത് കമ്മട്ടിയിൽ വെച്ച് വ്യാജമാക്കി മഹാരാജാവിൽ നിന്ന് വിളംബരവും പിന്നീട് സർക്കുലർ സമ്പാദിക്കുകയും അങ്ങനെ അയാൾ സർക്കാർ ബലത്തോടുകൂടെ നമ്മളെയും നമ്മുടെ പള്ളികളെയും അന്യായമായി ഭരിച്ച് സകല മുതലുകളും നശിപ്പിച്ചു. ബലയേശു ബലയാദ് എന്നു പേരുള്ള അയാൾ ഇങ്ങനെ ഉപായത്താലും പ്രസിദ്ധത്താലും ഒരു പ്രകാരവും കേട്ടിട്ടില്ല ശക്തിയാലും നമ്മുടെ വിശ്വാസത്തെ മറിപ്പാൻ മനസ്സായിക്കൊണ്ടും ഇംഗ്ലീഷ് മതത്തോട് ചേർന്ന് സീമ ഇടത്തൂട്ട് മുതലായ തെറ്റുവിശ്വാസങ്ങൾ ഉൾപ്രവേശിപ്പിച്ചും വരുമ്പോൾ ആദ്യം നമ്മുടെ വിശുദ്ധ പിതാവായ ഏലിയാസ് പാത്രിയർക്കീസ് ബാവായിൽ നിന്നും ഏലിയാസ് പാത്രികീസ് ബാവായിൽ നിന്നും പിന്നെ യാക്കോബ് പാത്രികീസ് ബാവായിൽ നിന്നും ഒടുവിൽ തിരുമുമ്പാകെ നിന്നും മുടക്കിന്റെ കൽപ്പന എഴുതി അടിച്ചിട്ടും അയാൾ അതുകളൊക്കെ ധിക്കരിച്ച് അന്തോനിയ അന്തോനിയായതിന്റെ ദുർമാർഗത്തിൽ തന്നെ മിഷണറിമാരുടെ സഹായത്തോടുകൂടി ഉറച്ചു നിന്നും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ കാലം മുതൽ ആചരിച്ചു വന്നിട്ടുള്ള വിശ്വാസത്തെയും ചൊല്ലുവിളികളെയും കീഴ്മേ മറിച്ച് ചെയ്തു വരുന്ന സങ്കടങ്ങളൊക്കെയും പല പ്രാവശ്യവും സിംഹാസനത്തിങ്കൽ ബോധിപ്പിച്ചിട്ട് നിവൃത്തി ഉണ്ടാകുകയും ഇപ്പോൾ വാഴുന്ന തിരുമനസിലെ സ്ഥാനാഭിഷേകത്തിന് ശേഷം നമ്മുടെ സങ്കടങ്ങളെക്കുറിച്ച് പശ്ചാത്താപം തോന്നിയതിന്റെ നിവൃത്തിക്കായി സിംഹാസനം വിട്ട്, ദാണ്ട് ഇവിടെ എഴുതിയിരിക്കുന്നു, സിംഹാസനം വിട്ട് കുസ്തന്തീനോപോലീസിലും ലണ്ടൻ, മദ്രാസ്, നീലഗിരി, തിരുവനന്തപുരം, കൊച്ചി മുതലായ ദിക്കുകളിൽ ഈ വാർദ്ധക്യത്തിൽ സഞ്ചരിച്ചു. അതായത് എഴുപത്തിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് പത്രോസ് പാത്രിക്കീസ് ബാവ തന്റെ സിംഹാസനം വിട്ട് ദീർഘകര ദീർഘവും ക്ലേശസമ്പൂർണവുമായ ഇംഗ്ലണ്ട് യാത്ര നടത്തുന്നത്. ഇംഗ്ലണ്ടിലെ പ്രതികൂല കാലാവസ്ഥയിൽ താമസിച്ച് മഹാരാജ്ഞിയെ മുഖം കാണിച്ച് മലങ്കര സഭയ്ക്ക് അനുകൂലമായി പ്രവർത്തിക്കുവാനുള്ള ഒരു കൽപ്പന എഴുതി വാങ്ങിക്കൊണ്ട് വന്നിട്ടാണ് ഈ പാലക്കുന്നത്ത് മാത്യൂസ് അത്താനാഷ്യസിൽ നിന്ന് മലങ്കര സഭയെ വിടുവിച്ചത്. അതേപ്പറ്റി നമ്മൾ വളരെ വിശദമായി പറഞ്ഞിട്ടുള്ളതാണ്. ഒരു പരുന്തിന്റെ കയ്യിൽ നിന്ന് റാഞ്ചപ്പെട്ട കോഴിക്കുഞ്ഞിനെ സുരക്ഷിതമായി തിരിച്ചു പിടിക്കുന്നതിനേക്കാൾ ശ്രമകരമായ ഒരു കാര്യം ചെയ്തത് പത്രോസ് പാത്രിക്കീസ് ബാവയാണ്. അതിനെ പുതുപ്പള്ളിക്കാർ നന്ദിയോടെ സ്മരിച്ച് അവരുടെ ഉടമ്പടിയിൽ അതിന്റെ സംക്ഷിപ്തം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഈ വാർദ്ധക്യത്തിൽ സഞ്ചരിച്ച് സിംഹാസനത്തിങ്കിലെ തിരുവെഴുത്തും പ്രകാരം കൊടുക്കപ്പെട്ടിരുന്ന വിളംബരത്തെ തിരുവിതാംകൂർ മഹാരാജാവ് അവറുകളെ കൊണ്ട് തന്നെ ദുർബലപ്പെടുത്തി തരികയും മേൽപ്പറഞ്ഞ വിശ്വാസം സഭാഭരണം മുതലായത് സ്ഥിരപ്പെടുത്തുവാൻ വേണ്ടി പൂർവിക കാലം മുതൽ അന്ത്യോക്യ സിംഹാസനത്തിങ്കൽ നിന്ന് നമുക്ക് ചെയ്തിരിക്കുന്ന ഗുണോത്കർഷങ്ങൾ നമുക്കുള്ള വീഴ്ചകളൊക്കെയാൽ നമ്മെ സഹായിച്ച് രക്ഷിപ്പാൻ അതേ മുതൽ ചെലവുകളും ചെയ്ത മൂറോൻ പുസ്തകങ്ങൾ മുതലായത് കൊടുത്ത് മേലധ്യക്ഷന്മാരെ അയച്ച് വിശ്വാസത്തിൽ സ്ഥിരപ്പെടുത്തുകയും അനേകം പള്ളികൾ പണിയിക്കുകയും. ഇതാണ് സത്യം. അതായത് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്ന് മലങ്കരയിൽ വന്നിട്ടുള്ള പിതാക്കന്മാർ പുസ്തകങ്ങളും മൂറോനും കൊടുത്തയക്കുകയും പിതാക്കന്മാരെ അയക്കുകയും അനേകം ദ്രവ്യം ചെലവ് ചെയ്ത് മലങ്കരയിൽ അനേകം പള്ളികൾ പണിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പുതുപ്പള്ളിക്കാരുടെ ഉടമ്പടിയാണ്. ആയതിനാൽ ഞങ്ങളുടെ പള്ളിയും അതിന്റെ സ്വത്തുക്കളും അന്ത്യോക്യ സിംഹാസനത്തിലെ സത്യവിശ്വാസത്തിൽ നടത്തപ്പെടുവാൻ വേണ്ടി സകലതും അന്ത്യോക്യ സിംഹാസനത്തിന് സമർപ്പിച്ച് ആധാരം ചെയ്തിരിക്കുന്നു. ഒപ്പ് രജിസ്റ്റേർഡ് ഉടമ്പടിയാണ്. ഇതാണ് പുതുപ്പള്ളിക്കാർ ചെയ്തത്. മനസ്സിലായോ? പത്രോസ് പാത്രികീസുവ വന്നപ്പോ ഇതാണ് പുതുപ്പള്ളിക്കാർ ചെയ്തത്. ഇനി പുതുപ്പള്ളിക്കാർ ഇത് ചെയ്തത് ചുമ്മാ തന്നിഷ്ടത്തിന് ചെയ്തതാണോ? ഇനി അച്ഛന്റെ ഡയലോഗ് നിങ്ങൾ കേക്ക്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും അച്ഛൻ എത്രമാത്രം നുണകളാണ് പറയുന്നതെന്ന്. ഇങ്ങനെയൊക്കെ നുണ പറയുന്നേ. ആ പത്രോസ് പാത്രികീസുവയുടെ ഒക്കെ ആത്മാവ് പറീസ് പറീസിച്ച അച്ഛന്റെ ഒക്കെ പ്രസംഗം എന്ത് ദുഃഖിക്കുന്നുണ്ടായിരിക്കും.
നസ്രാണി പറഞ്ഞു. അതാണ് ഇന്നും സ്വാതന്ത്ര്യം ഈ സാധ്യം ഈ മലങ്കരയിൽ കാലുകുത്തിയത്. ഞാൻ ഈ നിൽക്കുന്ന പള്ളി പുതുപ്പള്ളി പള്ളിയിൽ അന്ത്യോഖ്യൻ പാത്രികീസ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ വന്നു. ഈ പള്ളി പാത്രികീസിന്റെ കീഴിലാണെന്ന് എഴുതി കൊടുക്കണമെന്ന് ഇവിടുത്തെ മലങ്കര നസ്രാണികളോട് പറഞ്ഞിട്ട് അവരന്ന് ചെയ്ത ഒരേ കാര്യം അതാണ് ഇന്നും മലങ്കര സഭ ചെയ്യുന്നത്. അതിന് ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് ഈ പുതുപ്പള്ളിയിലുള്ള മലങ്കര നസ്രാണി പറഞ്ഞു. അതാണ് ഇന്നും സ്വാതന്ത്ര്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഈ പള്ളിയിൽ നിന്ന് കാതോലിക്കാ ദിനത്തെ കുറിച്ച്, മലങ്കര സഭയുടെ പൗരാണികതയെക്കുറിച്ച്, മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുവാൻ സാധിക്കും.
എന്തൊട്ട് സാധനം അച്ഛൻ. അച്ഛൻ ഇത്രയും പ്രായമായില്ലേ, ഇനിയെങ്കിലും ഈ നുണപറച്ചിലൊക്കെ നിർത്തിക്കൂടെ? ജീവിതത്തിൽ എത്രയോ വർഷങ്ങൾ ഈ നുണയും പറഞ്ഞു, ഇപ്പൊ വീണ്ടും പറയുക. പുതുപ്പള്ളിക്കാരത് ഉടമ്പടി വെച്ചു. നിങ്ങളുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് പോലെ അൺരജിസ്റ്റേർഡ് ഡോക്യുമെന്റ് അല്ല. It's not an evil document, it is not a secret document, it is a public document, is still available on public domain and it is a registered document. Our register ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടോ?
ഇനി ഈ ഇങ്ങനെ ഒരു ഡോക്യുമെന്റ് വന്നത് ഈ പത്രോസ് പാത്രിക്കീസ് ബാവ സ്വന്തം ഇഷ്ടത്തിന് ഈ പള്ളിയൊക്കെ എനിക്ക് എഴുതിയത് അങ്ങനെയല്ല. അത് ക്രമീകൃതമായി മലങ്കരയിൽ ഒരു അസോസിയേഷൻ കൂടി, മലങ്കരയിലെ ആദ്യത്തെ അസോസിയേഷൻ മുളന്തുരുത്തി സുന്നഹദോസ്. ഈ മുളങ്കുരു മുളന്തുരുത്തി സുന്നഹദോസ് കൂടിയിട്ട് മുളന്തുരുത്തി സുന്നഹദോസിന്റെ കാനോനകളുണ്ട്. മുളന്തുരുത്തി സുന്നഹദോസിന്റെ തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു മലങ്കരയിലെ എല്ലാ പള്ളികളും അന്ത്യോക്യ സിംഹാസനത്തിങ്കിലേക്ക് എഴുതി വെക്കണമെന്നുള്ളത്. അതിന്റെ കാരണം മാർത്തോമാക്കാർ വന്ന് ഇവിടുത്തെ പള്ളികളും സ്വത്തുക്കളും എല്ലാം കൊണ്ടുപോകുന്നു. അപ്പോ ഒരു പ്രാവശ്യം അന്ത്യോക്യൻ പാത്രിക്കീസ് ക്ലേശകരമായ യാത്ര ചെയ്ത് ഇംഗ്ലണ്ടിൽ ചെന്ന് വിക്ടോറിയ രാജ്ഞിയുടെ നിന്ന് ഇവർക്ക് കിട്ടിയിരിക്കുന്ന രാജശാസനത്തെയും അനുകൂല കൽപ്പനകളെയും ദുർബലപ്പെടുത്തുവാനുള്ള രേഖകളുമായിട്ട് വന്നു. അപ്രാവശ്യം രക്ഷിച്ചു. എപ്പോഴും വരാൻ അങ്ങനെ ആള് കാണുമോ? എപ്പോഴും നമുക്ക് അങ്ങനെ അനുകൂലമായി കൽപ്പന കിട്ടുമോ? അപ്പൊ ഈ കൽപ്പന കിട്ടി ഈ പള്ളികളെല്ലാം മോചിപ്പിക്കപ്പെട്ട സ്ഥിതിക്ക് ഭാവിയിൽ അങ്ങനെ ഒരു വിരുദ്ധോപദേശവുമായിട്ട് ഒരു ഗ്രൂപ്പുകാർ വന്ന് ഈ പള്ളികൾ കൊണ്ടുപോകാതിരിക്കാൻ പള്ളികളെല്ലാം അന്ത്യോക്യയിലെ സത്യവിശ്വാസത്തിന് വേണ്ടി എഴുതി വെക്കാന്ന്, അല്ലാതെ ഇവിടുത്തെ പള്ളി വിറ്റിട്ട് അന്ത്യോക്യൻ പാത്രിക്കീസിന് കൊണ്ടുപോകാനല്ല. സത്യവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി അങ്ങനെ ഡോക്യുമെന്റ് ഉണ്ടാക്കാൻ പറഞ്ഞ് ഇത് മുളന്തുരുത്തി സുന്നഹദോസിൽ അവതരിപ്പിച്ച് മുളന്തുരുത്തി സുന്നഹദോസിൽ പാസാക്കി മുളന്തുരുത്തി സുന്നഹദോസിന്റെ തീരുമാനമാണ്. അപ്പൊ അത് ഈ കണിയാമ്പറമ്പിൽ കുര്യൻ കോറപ്പിസ്കോപ്പായുടെ സുറിയാനി സഭ ചരിത്രവും വിശ്വാസ സത്യങ്ങളും എന്ന പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ ഇരുന്നൂറ്റി പന്ത്രണ്ടാമത്തെ പേജിൽ മിഥുനം പതിനേഴിന് രാവിലെ പത്ത് മണിക്ക് കൂടി പിതാവിന്റെ കൽപ്പനയ്ക്ക് മറുപടി വായിച്ച് തിരുമുമ്പാകെ വെച്ച് അന്ത്യോക്യായുടെ സിംഹാസനത്തെങ്കിലെ ചൊല്ലുവിളിക്കും സ്തുതിയവാക്കപ്പെട്ട യാക്കോബായ സുറിയാനി വിശ്വാസത്തിനും വിപരീതം ഒരിക്കലും ഉണ്ടാകാതിരിപ്പാൻ അതാത് ഇടവകക്കാർ എല്ലാവരും കൂടി ഒരു കരാർ ആധാരം എഴുതി രജിസ്റ്ററാക്കി പള്ളി മേമ്പൂട്ടിൽ വെക്കുവാനും ഓരോ പകർപ്പും രജിസ്ട്രാറുടെ കയ്യൊപ്പ് മുദ്രയോടുകൂടെ പിതാവിന് കൊടുപ്പാനും നിശ്ചയിച്ചതിനെ യോഗമുറപ്പിച്ചു. ഇത് ചുമ്മാ അന്ത്യോക്യൻ പാത്രിക്കീസ് പുതുപ്പള്ളി വന്നിട്ടെടാ ഈ പള്ളി എനിക്ക് എഴുതി തന്നേക്ക് അങ്ങനെ പറഞ്ഞല്ല. മലങ്കരയിലെ എല്ലാ പള്ളികളും ആര് തീരുമാനിച്ചു? മുളന്തുരുത്തി സുന്നഹദോസ് തീരുമാനിച്ചു. ചരിത്രം ചരിത്രമായിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇപ്പൊ ഒരുത്തൻ ഇവിടെ എഴുതി കള്ള റെക്കോർഡ് ഉണ്ടാക്കുകയാണോന്ന്. ഇത് എഴുതിയിരിക്കുന്ന ഇട്ടിമാണി കുരുവിളയാണ് കള്ള റെക്കോർഡ്. കാരണം I O സിക്കാരുടെ സ്വഭാവമായി എനിക്കെന്നാണ് ഇട്ടിമാണി വിചാരിക്കുന്നത്. ഇട്ടിമാണി ഞാൻ ഇങ്ങനെ വ്യാജമായിട്ട് നടക്കുന്ന ആളല്ല. ഇപ്പൊ ഞാൻ വായിച്ചത് കണിയാമ്പറമ്പിൽ കുര്യൻ കോറപ്പീസ്കോപ്പ. അപ്പൊ അദ്ദേഹം യാക്കോബായ പക്ഷത്തുള്ള ആളായിരുന്നു. അതുകൊണ്ട് അതും കള്ള ഡോക്യുമെന്റ് ആണ് നിങ്ങൾ പറഞ്ഞാൽ. ഇപ്പൊ ഞാൻ വായിച്ച മുളന്തുരുത്തി സുന്നഹദോസിന്റെ കാനോന യാക്കോബക്കാരുടെ അല്ല, നിങ്ങളുടെ ഇന്ത്യൻ ഓർത്തഡോക്സുകാർ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ നിന്ന് കാണിച്ചേക്കാം. ഇതാണ്ട് ഈ പുസ്തകം നോക്ക്, മലങ്കര സഭാ ചരിത്ര രേഖകൾ, എഡിറ്റർ ജോയ്സ് തോട്ടക്കാട്. ഇത് ദേവലോകത്തിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന പുസ്തകമാണ്. ജോയ്സിന്റെ പുസ്തകം എന്താണ്ട്? ജോയ്സിന്റെ പുസ്തകത്തിൽ നൂറ്റി നാ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ആ പേജിൽ എഴുതിയിട്ടുണ്ട്, കണ്ടോ? ജോയ്സിന്റെ പുസ്തകത്തിലുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരേ കാര്യമാണ്. അവിടെ പറയുന്നതാണ്, സിംഹാസനത്തിലെ ചൊല്ലുവിളിക്ക് സ്തുതിയോവാക്കപ്പെട്ട യാക്കോബായ സുറിയാനി വിശ്വാസത്തിന് വിപരീതം ഒരിക്കലും ഉണ്ടാകാതെ ഇരിപ്പാൻ അതാത് ഇടവക്കാർ എല്ലാവർക്കും. അപ്പൊ ഇത് പിന്നെ മുളന്തുരുത്തി സുന്നഹദോസിൽ തീരുമാനം ചെയ്തതിൻ പ്രകാരം മലങ്കരയിലെ എല്ലാ പള്ളികളും എന്ന് പറഞ്ഞാൽ അന്ന് ഒരു ആധാരം എഴുതുവാനും അത് രജിസ്റ്റർ ആക്കുവാനും ഉള്ള ശേഷിയുള്ള എല്ലാ പള്ളികളും അത്തരത്തിലുള്ള ആധാരമുണ്ടാക്കുകയും രജിസ്റ്റർ ആക്കുകയും ഓരോ കോപ്പി പള്ളികളിൽ സൂക്ഷിക്കുകയും ഓരോ കോപ്പി പാത്രിയർക്കീസ് ബാവയ്ക്ക് കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതാണ് യാഥാർത്ഥ്യം. ഇതാണ് മലങ്കരയുടെ പൂർവിക മര്യാദ. ഇതാണ് മലങ്കരയിലെ യാക്കോബായ സഭ. ആ സഭയ്ക്കെതിരായിട്ടാണ് ഇവര് നിന്നിട്ട് ഈ കഥ മുഴുവൻ, നുണക്കഥകൾ മുഴുവൻ ഉണ്ടാക്കുന്നത്.